കെ നാണു മാസ്റ്റർ അനുസ്മരണവും എൻഡോവ്മെന്റ് വിതരണവും പണിക്കോട്ടി തൊണ്ടികുളങ്ങര എൽപി സ്കൂളിൽ നടന്നു. ജനറൽ കൺവീനർ വി കെ പ്രതാപ് സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ കൗൺസിലർ പ്രശാന്തി അധ്യക്ഷയായി. വി പി നാരായണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ടി വി എ ജലീൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാലടി സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എം സി അബ്ദുൽ നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിനെ പണിതെടുക്കുന്നതിൽ തന്റേതായ ദൗത്യം നിർവഹിച്ച, രാഷ്ട്രീയമായും സാംസ്കാരികമായും സാമൂഹിക മേഖലകളിലുമൊക്കെ തന്റെ മുദ്രകൾ പതിപ്പിച്ച ഒരു വ്യക്തിയെയാണ് ഒരു നാട് പിന്നീട് ഓർത്തെടുക്കുന്നത്, ഒരു നാട് ഒരുമിച്ച് ആ ഓർമ്മയിൽ പങ്കുചേരുന്നത്. ആ ഓർമ്മയുടെ അർത്ഥപൂർണമായ തുടർച്ചകൾക്ക് വേണ്ടി എൻഡോവ്മെൻറ്റ് സ്ഥാപിക്കുന്നത്. ആ എൻഡോവ്മെൻറ്റ് ഒരു നാടിന്റെ ഭാവി പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിനുള്ള വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ
നാണു മാസ്റ്ററുടെ ഭാര്യ പി രജനിയിൽ നിന്നും എൻഡോവ്മെന്റ് സി ബാലൻ ഏറ്റുവാങ്ങി. കെ ടി ബാലകൃഷ്ണൻ കെ നാണു മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ച് മുനിസിപ്പൽ കൗൺസിലർമാരായ വി കെ ദിലീപൻ, എം പി ശോഭ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ സി ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. ചെയർമാൻ കെ കെ നാരായണൻ നന്ദി രേഖപ്പെടുത്തി.